ഹലോ, അപ്പോൾ ഇന്നിതാ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച കുറച്ച് സാധനങ്ങൾ അൺബോക്സ് ചെയ്യലാണ് നമ്മളെ മെയിൻ പരിപാടി. ഓൾറെഡി ഇതാ കത്രികയൊക്കെ സെറ്റാക്കി വെച്ചതായിരുന്നു. ഇനി അതിന് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ ഫസ്റ്റ് ഐറ്റം നമ്മളെ സ്വന്തം ബനാന ചിപ്സാണ്. അങ്ങനെ ബനാന ചിപ്സ് കഴിഞ്ഞ് നേരെ പോയത് നമ്മുടെ സ്വന്തം ജിലേബിയിലേക്ക്. ജിലേബി പിന്നെ അൺബോക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി നമുക്ക് കാണാമല്ലോ. പിന്നെ എന്താണെന്നറിയാത്ത ഒരു പൊതി, അതെന്താണെന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. തുറന്നു നോക്കിയപ്പോഴാണ് നമ്മുടെ സ്വന്തം ബീഫ്. ആഹാ, നല്ല ഫ്രൈ ആക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അത് ചട്ടിയിലിട്ട് ഒന്ന് മൊരിച്ചെടുത്ത് കഴിച്ചാൽ മാത്രം മതി. അടുത്ത ഐറ്റം പിന്നെ ദാ മക്കൾക്കുള്ള നവര അരിയും പിന്നെ സൂചി ഗോതമ്പമാണോ ഗോതമ്പ് സൂചിയാണോ എന്നറിയില്ല, ആ സാധനം. പിന്നെ അടുത്ത ഐറ്റം നമ്മളെ സ്വന്തം ലഡു. നല്ല ഗീ ലഡു ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ ഒരു കടി കടിച്ചു. പിന്നെ മധുരം എനിക്ക് കൂടുതൽ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അധികം കഴിക്കാൻ നിന്നിട്ടില്ല, ഞാൻ നേരെ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. അടുത്തത് മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഉമ്മ കൊടുത്തയച്ച പഴത്തിൻ്റെ പൊടിയാണ്. എന്ത് പഴമാണെന്ന് ചോദിച്ചാൽ ഒന്ന് കുന്നമ്പഴവും ഒന്ന് നേന്ത്രപ്പഴവുമാണ്. അത് അരിഞ്ഞിട്ട് ഉണക്കി പൊടിച്ച് കൊടുത്തയച്ചതാണ്. അടുത്തത് അച്ചാർ. അച്ചാർ ഓൾറെഡി ലീക്കായതോടെ ഞാൻ അധികം ആഡംബരമായിട്ടൊന്നും തുറന്നിട്ടില്ല, അത് നേരെ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. പിന്നെ ദാ കുറച്ച് ഡ്രസ്സുകളാണ്. ഉമ്മയും നാത്തൂനും പോയി സ്പെഷ്യലായിട്ട് സെലക്ട് ചെയ്ത കുറച്ച് ഡ്രസ്സുകളാണ് മക്കൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ദാ അടുത്ത് അൺബോക്സ് ചെയ്യാൻ എൻ്റെ കൂടെ ലൂദ കരഞ്ഞപ്പോഴേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് കടുക്കയാണ്, കല്ലുമ്മക്കായ എന്നും പറയും. ഇത് ഖത്തറിലുള്ള ഉമ്മൻ്റെ റഷീദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രണ്ട് നമുക്ക് സ്പെഷ്യലായിട്ട് കൊടുത്തയച്ചതാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേഗം പോയി കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.